ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലോ അല്ലേ? അപ്പം ഇന്ന് നമ്മൾ രാവിലെ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്, ഇടിയപ്പം. അപ്പോൾ അതിൻ്റെ ബാക്കി മാവ് വെച്ചിട്ട് നമ്മൾക്ക് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ഞാൻ, ശരിയാവുമോ അല്ലേന്നൊന്നും അറിഞ്ഞില്ല. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയപ്പോൾ ഒക്കെ നേരായി വന്നിട്ടോ. ഞാൻ മാവ് നല്ലോണം ഒന്നും കൂടി ഒന്ന് കുഴച്ച് അതിൻ്റെ കട്ടകളൊക്കെ കളഞ്ഞൊന്ന് കുഴച്ചതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ട് നമ്മൾ പ്രസ്സിലാണത് അമർത്തിയെടുത്തത്. കല്ലൊന്നും എടുത്ത് പരത്താൻ നിന്നില്ല, ചിലപ്പോൾ ശരിയായില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ പ്രസ്സിൽ അമർത്തിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഓയിലിൻ്റെ കവറുണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ചീന്തിയെടുത്താൽ നല്ല മിനുസായി കിട്ടും കേട്ടോ. പണ്ട് കാലത്തൊന്നും ഇപ്പം ഇങ്ങനെയൊന്നും അറിയില്ലായിരുന്നു ആർക്കും, ഇങ്ങനെ പ്രസ്സും വേണ്ടിയിട്ട് അമർത്തല്ലാതെ ഇങ്ങനെ കവറ് വെക്കുന്ന രീതിയൊന്നും അറിയില്ല. പക്ഷെ ഇങ്ങനെ കവറ് വെച്ചിട്ട് നമ്മൾ ആക്കിയെടുത്താൽ പെട്ടെന്നാകും. അപ്പം ഞാൻ ഉരുട്ടി വെച്ചതൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അതിലും വലിപ്പം വേണ്ടവർക്ക് വലുതാക്കിയിട്ടും പരത്തിയെടുക്കുക. അപ്പോൾ ഈ ഓയിലിൻ്റെ കവറാകൊണ്ട് നമുക്ക് എത്ര വേണേലും വലുതായി കിട്ടും കേട്ടോ പത്തിരി. ഇനി ഇത് വേണമെങ്കിൽ കല്ലിലിട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കുകയും ചെയ്യുക. ഇതിപ്പോൾ മലപ്പുറം സൈഡിലൊക്കെ ഞാനിങ്ങനെ അമർത്തിയിട്ടുണ്ടാക്കണ പത്തിരി കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാ പരത്തിയെടുക്കണ പത്തിരിയുടെ അവിടേക്കൊന്നും എത്തൂലെങ്കിലും പെട്ടെന്നൊരു പത്തിരിയൊക്കെ തിന്നണം തോന്നുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ പത്തിരി ഇങ്ങനെ നൂൽപുട്ടിൻ്റെ മാവോട്ട് ഉണ്ടാക്കി നോക്കണത്. അപ്പോൾ അതെന്തായാലും ശരിയായിട്ട് തന്നെ വന്നു. നോലുമ്പാണെങ്കിൽ പിന്നെ എന്നും പത്തിരിയായിരിക്കും. നോമ്പണ്ട് കഴിഞ്ഞാൽ പിന്നെ പത്തിരി പിന്നെ കാണുകയില്ല. അപ്പം നമ്മൾ കുറച്ചൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ കല്ലിൽ ഇത് നാലെണ്ണം വെച്ച് ചുട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ പൊന്തി വരുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാനൊന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ ഇത് എങ്ങനെയുണ്ട്. ഇത് ചൂടുള്ള പത്തിരിയാണ് കേട്ടോ, ചൂടോടെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. ഇനി ചൂടാറിയതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പം എങ്ങനെയുണ്ട് കൂട്ടുകാരെ എൻ്റെ പത്തിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം എൻ്റെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്ക്. എനിക്ക് ബജി ഉണ്ടാക്കുമ്പോൾ അക്കിടി പറ്റിയതൊക്കെ ഇതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയ മീൻ കറിയും കൂടി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ കറി ഉണ്ടാക്കാൻ നമുക്ക് ഉള്ളിയോ തക്കാളിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് മൂന്നാല് ദിവസം കേടാകാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത്, പിന്നെ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അരച്ചിൽ കുരുമുളകൊക്കെ ചേർത്തിട്ട് ചതച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ കുടംപുളി വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. കുടംപുളി ആകുമ്പോൾ ഒന്നും കൂടി നല്ലതാണ്. ഇനിയിപ്പോൾ അല്ല മറ്റേ പുളിയാണെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. മീൻകറി എപ്പോഴും അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കണം, അതാണ് മീൻകറിൻ്റെ ടേസ്റ്റ് കേട്ടോ.
പിന്നെ അതുപോലെ മൺചട്ടിയിലും. അപ്പം ഞാൻ മീൻ കറി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്കിന്ന് അമരക്കയാണ് കേട്ടോ ഉപ്പേരിയൊക്കെ കിട്ടിക്കുന്നത്. അപ്പോൾ അമരക്കയും കുറച്ചുള്ളൂ. അപ്പോൾ രണ്ട് പച്ചക്കായും കൂടിയും ചേർത്തിട്ട് ഞാൻ അമരക്കപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത്ര അമരക്ക വെച്ചാൽ എന്തായാലും കുറച്ച് ഉപ്പേരി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് പച്ചക്കായും കൂടി അരിഞ്ഞ് ചേർത്തിട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലേക്കാണ് അരിഞ്ഞിടുന്നത്. അങ്ങനെ അരിഞ്ഞിടുമ്പോൾ നമുക്ക് കറ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അത് ഏത് പച്ചക്കറിയാണെങ്കിലും നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ കഴുകണത് നല്ലതാണ്. അതിൻ്റെ വിഷാംശമൊക്കെ നീങ്ങി കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ കറി വെന്ത് വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ്. ഇത് ചെറിയ കുട്ടി സൂത മീനാണ് കേട്ടോ. പിന്നെ അയിലയുണ്ട്. രണ്ട് മീനും വാങ്ങിയപ്പോൾ കൂടുതൽ ഞാൻ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കറിയിലിരുന്നിട്ട് കഴിക്കുമ്പോൾ ഈ മീനിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉലുവ, കടുക്, കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്തിട്ട് ഉള്ളിയൊക്കെ ചേർത്തിട്ട് നമ്മൾ കറിയൊന്ന് താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അമരക്കപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ 4 മണിക്ക് ഞാനൊരു പലഹാരം ഉണ്ടാക്കിട്ടോ. ബജി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് പച്ചക്കായ ഉണ്ടാകുന്നത്, അത് പൊന്തങ്കായാണ്. അതൊക്കെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ച് കടലമാവും കുറച്ചുണ്ട്. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്കൊരു ബജി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇനി അത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളെ ഉപ്പേരിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടിയും ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. തേങ്ങ ചേർക്കുമ്പോൾ ഈ പച്ചക്കറിൻ്റെ ആ പച്ചക്കുത്തൊന്നും ഉണ്ടാവില്ല അല്ലേ. തേങ്ങ ചേർത്താലാണ് ഒന്നും കൂടി നല്ലത്. തേങ്ങക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. പിന്നെ നമ്മളിതാ മീനും ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ എൻ്റെ ഊണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ പക്ഷേ മോര് കറിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തലേ ദിവസത്തെ മോര് കറിയാണ് ഒഴിച്ചിരിക്കുന്നത്. ഈ മീൻ കറി വെച്ച ഉടനെ തന്നെ കൂട്ടാൻ അത്രക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. മീനിൽ ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ച് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും അല്ലെങ്കിൽ ഉച്ച ആകുമ്പോഴത്തേനൊക്കെയാണ് അത് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല ടേസ്റ്റായിരിക്കും. ഇത് നമുക്കൊരു 3-4 ദിവസമൊക്കെ കേടാകാതിരിക്കും കേട്ടോ. അപ്പം നമുക്കിനി ബജി ഉണ്ടാക്കിയാലോ? മാവൊക്കെ ഞാൻ ഉച്ചയ്ക്ക് 2 മണിക്ക് തന്നെ കൂട്ടിയൊക്കെ വെച്ചു കേട്ടോ. കുറച്ച് കടലമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി എന്നാൽ കുറച്ച് മൈദ ഇടാമെന്ന് കരുതിയപ്പോൾ ഓർക്കാതെ ഞാൻ അരിപ്പൊടിയാണ് ഇട്ട് പോയത്. അതിനാൽ ഇന്ന് എൻ്റെ എണ്ണ മുഴുവൻ കുടിച്ചു കേട്ടോ. മാവൊക്കെ നല്ല കട്ടിയിൽ തിക്കായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ആ പുട്ടുപൊടി ഇട്ട കാരണം ഒഴിച്ചു കൊടുത്ത എണ്ണ കംപ്ലീറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാനത് ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മാവൊക്കെ കണ്ട എത്ര കട്ടിയിലാണ് ഇരിക്കുന്നത്. പച്ചക്കായും ഞാനിതുപോലെ നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തു. ഇനി കായ്മ പിടിച്ചാഞ്ഞിട്ടാണോ കായിൻ്റെ കുറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് ഈ വലിയ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പൊന്തങ്കായാണ്. മാവ് കായ്മയും പിടിച്ചില്ല.
എപ്പോഴും നമ്മൾ പഴംപൊരിയും ബജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മാവ് പൊന്തി വരില്ല. അപ്പോൾ ഈ മാവിൽ എന്താ കുഴപ്പം നിങ്ങളൊന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പുട്ടുപൊടി വീണ് പറഞ്ഞിട്ട് കഴിക്കാൻ ടേസ്റ്റ് ഇല്ലായൊന്നുമില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എണ്ണ ഈ ഒഴിച്ചു കൊടുത്ത എണ്ണ കംപ്ലീറ്റ് ആണ് കഴിഞ്ഞു കേട്ടോ. ഞാൻ ആ പഴം ബോണ്ടയുടെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എണ്ണ ഒട്ടും കുടിച്ചാത്ത പലഹാരമാണ്. അത് സത്യമാണ്. ഞാൻ ഒഴിച്ചു കൊടുത്ത എണ്ണ അങ്ങനെ ബാക്കി ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഞാനിനി എണ്ണ നല്ല കുടിച്ചിനൊരു പലഹാരം കൊണ്ട് വരാമെന്ന്. അപ്പോൾ അത് ഇതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്കറിയാം ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ സംഭവം ഇങ്ങനെ ഒട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഇത് കടലമാവ് മൈദയാണ് തോന്നുന്നു വേണ്ടത്. ഞാനറിയാതെ പുട്ടുപൊടി ഇട്ട് പോയിട്ടാണ് എനിക്ക് അക്കിടി പറ്റിയത്. അപ്പം ഞാൻ പൊട്ടിച്ചത് കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.